Hi all, welcome to I tutor. എൻ്റെ പേര് ഷാരോൺ. ഏഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ടെൻത്ത് സ്റ്റാൻഡേർഡിലെ physics chapter five electric energy consumption and conservation എന്ന് പറഞ്ഞ ചാപ്റ്ററിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് Joules Law. Joules Law എന്താണെന്നും അത് എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ഇക്വേഷൻ വെച്ച് പ്രോബ്ലം ചെയ്യാമെന്നുമാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. ജൂൾസ് ലോയിൽ പ്രധാനമായിട്ട് പറയുന്നത് ഹീറ്റും ഹീറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു എക്സാമ്പിൾ വെച്ച് ഈസിയായി പഠിച്ചല്ലോ. അതായത് അയൺ ബോക്സ്. ഈ അയൺ ബോക്സ് പ്ലഗ് കുത്തി പ്ലഗ് കുത്തി അത് ഹീറ്റ് ആവുക ഇല്ലല്ലോ, കറണ്ട് ഫ്ലോ ചെയ്യണം. സ്വിച്ച് ഓൺ ആക്കി സ്വിച്ച് ഓൺ ആക്കുമ്പോൾ കറണ്ട് ഫ്ലോ ചെയ്യും. ഈ കറണ്ടിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുന്തോറും എന്താ ഹീറ്റും കൂടാൻ തുടങ്ങും. അതേപോലെ ഈ കറണ്ടിൻ്റെ ഇൻറ്റൻസിറ്റി കുറയും തോറും ഹീറ്റും കുറയാൻ തുടങ്ങും. അപ്പോൾ ഒന്നാമത്തെ കാര്യം നമുക്ക് മനസ്സിലായി, അതായത് കറണ്ട് I I ആണ് ഒന്നാമത് ഹീറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടർ. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്ത് നിങ്ങൾ പോകാൻ നിൽക്കുന്നു. അപ്പോൾ നിങ്ങളൊരു ഫ്രണ്ട് വന്ന്, നിങ്ങൾ ചെങ്ങായി വന്ന് ചെങ്ങായി വന്നതിന് മുന്നിൽ നിന്ന് നിങ്ങൾ അങ്ങോട്ട് വിടില്ല. അപ്പോൾ നിങ്ങൾ നല്ല രീതിക്ക് ദേഷ്യം പിടിക്കല്ലോ, നിങ്ങൾ നല്ല രീതിക്ക് റെസിസ്റ്റ് ആവും. ഈ റെസിസ്റ്റ് അതേപോലെ തന്നെ ഈ അയൺ ബോക്സിലുള്ളൊരു കണ്ടക്ടറാണ് നിക്രോം. നിക്രോം ഈ പറഞ്ഞ പോലെ നല്ല രീതിക്ക് തന്നെ റെസിസ്റ്റ് ചെയ്യും. റെസിസ്റ്റൻസ് കൂടുമ്പോൾ ഹീറ്റും കൂടാൻ തുടങ്ങും. അതേപോലെ ഈ റെസിസ്റ്റൻസ് കുറയുമ്പോൾ ഹീറ്റും കുറയാൻ തുടങ്ങും. അപ്പോൾ രണ്ടാമത്തെ കാര്യം മനസ്സിലായല്ലോ, റെസിസ്റ്റൻസ്, അതായത് ആർ റെസിസ്റ്റൻസ്. ഇനി മൂന്നാമത്തെ കാര്യം, നിങ്ങൾ ഈ അയൺ ബോക്സ് കുത്തിയിട്ട് സ്വിച്ച് ഓൺ ആക്കി കറണ്ട് ഈ പറഞ്ഞ പോലെ ഫ്ലോ ചെയ്യുന്നുണ്ട്. എന്നാൽ അതെടുത്ത് ഡ്രസ്സ് പ്രസ് ചെയ്യാൻ പറ്റുമോ? അതായത് ഇസ്തിരി ഇടാൻ പറ്റുമോ? ഇല്ലല്ലോ, കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. അപ്പോൾ മൂന്നാമത്തെ കാര്യം എന്താ? ടൈം. അതും മനസ്സിലായി. ഇനി ജൂൾ എന്താ നമ്മളോട് പറഞ്ഞത് നോക്കാം. The quantity of heat produced H in a current carrying conductor is directly proportional to the square of the current I, I square, the resistance of the conductor R and the time t for which current flows. H is equal to I square R T എന്നാണ് ചുരുക്കി പറഞ്ഞാൽ ജൂൾസ് സ്റ്റേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഇക്വേഷൻ വെച്ച് നമുക്കൊരു പ്രോബ്ലം ചെയ്ത് നോക്കാം. Calculate the quantity of heat produced if two ampere current flows for ten minutes through a heating coil of an electric heater having hundred resistance ohm. അതായത് ഹീറ്റ് കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തന്ന കാര്യം എടുത്ത് ചെയ്താൽ current I is equal to two ampere. ഇനി രണ്ടാമത് തന്നെ എന്താ? Time T is equal to ten minute ആണ്. മിനിറ്റ് നമ്മൾ സെക്കൻഡിലേക്ക് ആക്കണം. അപ്പോൾ ഒരു മിനിറ്റ് വെച്ചാൽ അറുപത് സെക്കൻഡാണെന്ന് അറിയാം. അപ്പോൾ ടെൻ ഇൻറ്റു സിക്സ്റ്റി. ഇനി മൂന്നാമത്തെ മൂന്നാമത്തെ എന്താണ്? Resistance R is equal to hundred ohm. അത് ഹൺഡ്രഡ് ഓം തന്നെ എഴുതുക. അപ്പോൾ അത് മനസ്സിലായി. ഇനി H is equal to I square R T കൂടാതെ തന്നെ വേറെ രണ്ട് ഇക്വേഷൻ ഉണ്ട്. H is equal to V square T by R, H is equal to V I T. രണ്ട് ഇക്വേഷനും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ H is equal to H is equal to I square R T എന്ന് പറഞ്ഞ ഇക്വേഷൻ വെച്ചാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. I square അതായത് എച്ച് is equal to രണ്ടിൻ്റെ സ്ക്വയർ ഇൻറ്റു പത്ത് ഇൻറ്റു അറുപത് ഇൻറ്റു നൂറ് എന്നാണല്ലോ കിട്ടി. Is equal to രണ്ടിൻ്റെ സ്ക്വയർ അതായത് രണ്ട് ഇൻറ്റു രണ്ട് നാല് ഇൻറ്റു ഒന്ന് ഇൻറ്റു ആറ് ആറ്, ഒന്ന് ഇൻറ്റു ആറ് ആറ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്, ടോട്ടൽ എത്ര പൂജ്യമുണ്ട്? നാല് പൂജ്യം. അപ്പോൾ ഈ നാല് പൂജ്യം ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇനി ആറ് ഇൻറ്റു നാല്, ആറ് ഇൻറ്റു നാല് എത്രയാ? ഇരുപത്തിനാല്, എല്ലാവർക്കും അറിയാലോ. ഇനി ഈ നാല് പൂജ്യം കൂടി എടുത്ത് എഴുതിയാൽ സിമ്പിളായിട്ട് ഈ ഉത്തരം കിട്ടി. അപ്പോൾ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ജൂളാണ് ഇതിൻ്റെ ഉത്തരം. നോക്കാം. An electric heater of resistance two hundred ohm connects into a two thirty volt supply. Find the heat produced by a heater in four seconds. അതായത് നമുക്ക് ഹീറ്റാണ് കാണാൻ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ H is equal to V square T by R എന്ന് പറഞ്ഞ ഇക്വേഷനാണ് ചെയ്യാൻ പറ്റുക. കാരണം കറണ്ട് തന്നില്ല, ഐ തന്നില്ല, വി ഐ ടി ചെയ്യാൻ രണ്ടിലും കറണ്ട് തന്നില്ല. അപ്പോൾ H is equal to V square R T ആണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് തന്നിരിക്കുന്നതൊക്കെ എഴുതുക. Resistance R is equal to two hundred ohm, voltage V is equal to two thirty volt, time T is equal to four second. Equation വരുന്നത് H is equal to V square T by R is equal to V H is equal to V square എന്ന് പറയുന്നത് two thirty into two two thirty into four, four എന്ന് പറഞ്ഞാൽ time divided by two hundred resistance. ഈ സീറോ ഈ സീറോയും കട്ടാവും, ഈ സീറോ ഈ സീറോയും കട്ടാവും. രണ്ടിൽ രണ്ട് ഒരു പ്രാവശ്യം, രണ്ടിൽ നാല് രണ്ട് പ്രാവശ്യം. H is equal to twenty three into twenty three, twenty two into twenty three പറയുമ്പോൾ five two nine into two. H is equal to one zero five eight joule എന്നാണ് ഉത്തരം കിട്ടുക. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം.